ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട അമൃതം പൊടി വെച്ചിട്ടുള്ള അവലൂസ് പൊടിയാണ്.
അപ്പം നമുക്ക് അതിനായിട്ട് ഒരു തേങ്ങ അത് തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നനവ് മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, ഒരുപാട് വറുത്തെടുക്കണ്ട. അപ്പോൾ തേങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അമൃതം പൊടി വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ നെയ്യ് കൂടി ചേർത്ത് വറുത്തെടുക്കാം. ഇത് അടുക്കി പിടിക്കാതെ ചെറിയ തീയിൽ വേണം വറുത്തെടുക്കാൻ. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു സ്പൂൺ നെയ്യൂടെ ചേർക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഏലക്ക പൊടിക്കുന്ന സമയത്ത് രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്താണ് ഞാൻ പൊടിച്ചിരിക്കുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് ബ്രൗൺ ഷുഗറാണ്, അതാണ് ഈ കളർ വന്നത്. ഈ അമൃതം പൊടിക്ക് മധുരം ഉള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മധുരം ചേർത്തത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ചൂടാക്കി വെച്ചേക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ അമൃതം പൊടി വെച്ചിട്ടുള്ള അവലോസ് പൊടി തയ്യാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുള്ള അവലൂസ് പൊടി തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.